പെരുമ്പള്ളി തിരുമേനി മലങ്കര സഭയുടെ പ്രതിസന്ധി കാലഘട്ടത്തിൽ സഭയ്ക്ക് താങ്ങും തണലുമായി നിന്ന മെത്രാപ്പോലീത്ത ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത പെരുമ്പള്ളി തിരുമേനി. ക്വിസ് കോമ്പറ്റീഷനുകളിൽ പെരുമ്പള്ളി തിരുമേനിയെ പറ്റി ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങൾ. 1. മലങ്കരയുടെ മണിനാഥമെന്നറിയപ്പെടുന്ന പിതാവ് പുണ്യശ്ലോകനായ ഡോക്ടർ ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത പെരുമ്പള്ളി തിരുമേനി. 2. പെരുമ്പള്ളി തിരുമേനിയുടെ ജനനവർഷം തീയതി കുറിക്കുക. 1933 ഒക്ടോബർ 10. 3. പെരുമ്പള്ളി തിരുമേനിയുടെ പിതാവിൻ്റെ ആത്മമിത്രമായിരുന്ന മെത്രാപ്പോലീത്തായുടെ പേര് മിഖായേൽ മോർ ദീവന്നാസിയോസ് മെത്രാപ്പോലീത്ത. 4. പെരുമ്പള്ളി തിരുമേനിയുടെ ജ്യേഷ്ഠന്റെ പേര് PM Mathew. 5. 2000 ഏപ്രിലിൽ പെരുമ്പള്ളി തിരുമേനിയുടെ ശവകുടീരത്തിൽ അനുസ്മരണ പ്രാർത്ഥന അർപ്പിക്കാൻ എത്തിയ പാത്രിയർക്കീസ് പരിശുദ്ധ ഇഗ്നാത്യോസ് സഖാ പ്രഥമൻ പാത്രിയർക്കീസ് ബാവ. പെരുമ്പള്ളി തിരുമേനിയുടെ മാതാപിതാക്കളുടെ പേര് പറയുക. മാത്യു ആശാൻ പറപ്പള്ളിയും അന്നമ്മയും. 7. പെരുമ്പള്ളി തിരുമേനിയെ അടക്കം ചെയ്തിരിക്കുന്നത് എവിടെ? പെരുമ്പള്ളി സിംഹാസന പള്ളിയിൽ. 8. പെരുമ്പള്ളി തിരുമേനി കാലം ചെയ്ത വർഷം 1999. 9. സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ബിഷപ്പും ഇന്ത്യയിലെ സഭയുടെ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൻ്റെ അധ്യക്ഷനും മലങ്കര യാക്കോബായ സുറിയാനി സഭ സുന്നഹദോസിൻ്റെയും ഓർത്തഡോക്സ് സിനഡിൻ്റെയും പ്രസിഡന്റുമായിരുന്ന മെത്രാപ്പൊലീത്തായുടെ പേര് കുറിക്കുക. പുണ്യശ്ലോകനായ ഡോക്ടർ ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത. 10. ശുദ്ധിമതി എന്ന മാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഉപയോഗിക്കുന്ന ഗീതം രചിച്ചത് ആര്? പെരുമ്പള്ളി തിരുമേനി. 11. ഭൂസ്വർഗം പേറുന്നോനെ എന്ന മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഉപയോഗിക്കുന്ന ഗീതം രചിച്ചത് ആര്? പെരുമ്പള്ളി തിരുമേനി. 12. 1982 കൊച്ചിയിൽ നടന്ന സുന്നഹദോസിന് ശേഷം ഇഗ്നാത്യോസ് സഖാപ്രഥമൻ പാത്രിയർക്കീസ് ബാവായുടെ അധ്യക്ഷതയിൽ കോട്ടയം മെത്രാപ്പോലിത്തയായി നിയമിച്ചത് ആരെ? പെരുമ്പള്ളി തിരുമേനി.